പോയി പോയി എല്ലാം പോയി. അങ്ങനെ 360 കോടി പോയി കിട്ടി. സന്തോഷമായല്ലോ. എന്തൊക്കെയായിരുന്നു? ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല, ഒന്നും വന്നില്ല. അവസാനം സൂര്യയുടെ Kanguva എന്തുവാന്ന് ജനങ്ങൾ ചോദിക്കേണ്ട ഒരവസ്ഥയുമായി. ശരിക്കും പടം വൻ ഫ്ലോപ്പായിരുന്നു കേട്ടോ. പടം കണ്ടിട്ട് എനിക്ക് ശരിക്കും തിയേറ്ററിൽ ഇറങ്ങി ഓടാനാണ് തോന്നിയത്. അത്രത്തോളം മോശം സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ മോശം ഡയറക്ഷനിൽ ഇറങ്ങിയൊരു പടം. ആൻഡ് 3Dയിലാണ് പടം വരുന്നത്. പക്ഷേ ഈ 3Dയിലാണ് എനിക്ക് കണ്ടിട്ട് എനിക്ക് അത്ര വലിയ സുഖമൊന്നും തോന്നിയില്ല. ചുമ്മാ ഭയങ്കര നമുക്ക് ഇഷ്ടപ്പെടാത്ത തരത്തിലുള്ള ഒരു സൗണ്ട് ആൻഡ് അങ്ങനത്തെ ഒരു രീതിയിലാണ് ഈ തിയേറ്ററിൽ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അത് കാരണം അത്ര അതിൻ്റെ ആ സൗണ്ട് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒന്നും കൊള്ളൂലെന്ന് വേണം പറയാൻ. ഈ സിരുത്തൈ ശിവയ്ക്ക് ശരിക്കും എന്തായിരുന്നു സൂര്യനെ ബലിയാടാക്കിയിട്ട്? ശരിക്കും അയാളൊരു കണ്ടിന്യൂസ് ആയിട്ട് ഫ്ലോപ്പ് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഡയറക്ടറാണ്. അയാൾ 360 കോടി രൂപ മുതൽ മുടക്കിലൊരു സിനിമ സംവിധാനം ചെയ്തു. അതിനകത്ത് നായകൻ സൂര്യ. സൂര്യയുടെ കരിയർ തന്നെ കൊണ്ട് കളഞ്ഞില്ലേ? Kanguva എന്നുള്ള ക്യാരക്ടറിന് വേണ്ടി അയാൾ 2.5 കൊല്ലത്തോളമാണ് ഇതിനു വേണ്ടി അധ്വാനിച്ച ആ ഒരു ക്യാരക്ടറായി മാറിയതും മറ്റ് പ്രൊജക്ട്സുകളൊക്കെ ഈ സിനിമയ്ക്ക് വേണ്ടി മാറ്റിവെച്ചത്. എന്തായാലും എല്ലാം വെള്ളത്തിലായി. 3-4 പ്രൊഡ്യൂസേഴ്സായിരുന്നു ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി എത്തിയത്. എന്തായാലും അവരുടെ എല്ലാവരുടെയും കാശും പോയി കിട്ടി. സിരുത്തൈ ശിവയ്ക്ക് സമാധാനമായി. സിരുത്തൈ ശിവ നമുക്കറിയാം, നമ്മുടെ നടൻ ബാലയുടെ ചേട്ടൻ. ബാലയെ പോക്ക, പിന്നെ ചേട്ടൻ്റെ കാര്യം പറയണം, അയാൾ പണ്ടേ പോക്കാണ്. എന്തായാലും സൂര്യ എന്നൊരു വ്യക്തി ഉള്ളത് കൊണ്ട് മാത്രം വേണം നിങ്ങൾക്ക് സിനിമ പോയി കാണാം. സൂര്യനെ നമ്മൾക്ക് ഒരിക്കലും സൂര്യയുടെ നമുക്ക് ദേഷ്യമോ ഒന്നും തോന്നില്ല കേട്ടോ. സൂര്യയുടെ ക്യാരക്ടർ റോളൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് ക്യാരക്ടറായിട്ടാണ് സൂര്യ വരുന്നത്. ആ രണ്ട് ക്യാരക്ടറും സൂര്യ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് പറയാൻ പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫുള്ളി കഥ മോശമാണ് ആൻഡ് അതെടുത്ത് വെച്ചിരിക്കുന്ന രീതിയും എല്ലാം ഭയങ്കര മോശം തന്നെയാണ്. നമുക്ക് ഒട്ടും സാറ്റിസ്ഫൈഡ് ആകത്തില്ല. നമ്മൾ ഇതിന് മുമ്പ് സൂര്യ പോട്ട് എന്നൊക്കെ ഉള്ള സൂര്യയുടെ സിനിമകളൊക്കെ കണ്ടു. അപ്പോൾ തന്നെ ആ സിനിമ കണ്ട് നമുക്ക് ഒക്കെ സൂര്യയുടെ ഒരു മൂവി ഇറങ്ങുമെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അത്രത്തോളം എക്സ്പെക്റ്റേഷൻ ആയിരുന്നു. ഇത്ര ഹൈപ്പ് കൊണ്ടുവന്നിട്ട് ഒറ്റയടിക്ക് താഴെയിട്ട അവസ്ഥയായിരുന്നു. ശരിക്കും സങ്കടപ്പെട്ട് കാണും, ശരിക്കും വിഷമിപ്പിച്ചു കേട്ടോ. സിരുത്തൈ ശിവ ഏതാണ്ട് കഞ്ചാവ് അടിച്ചിരുന്ന് ഈ പറഞ്ഞ പോലെ ബ്രഹ്മാണ്ഡ ചിത്രങ്ങളെല്ലാം കണ്ട് ആ ഒരു സമയത്ത് സ്ക്രിപ്റ്റ് എഴുതിയ പോലെയാണ് ഈ സിനിമ കാണുന്നവർക്കുണ്ടാകുന്നൊരവസ്ഥ. കാരണം അമ്മാതിരി കുത്തും അടി പിടി എല്ലാം കൂടെ മിക്സ് ചെയ്ത് കാർച്ചയും കൂച്ചയും എല്ലാം കൂടെ നിറഞ്ഞൊരു നമുക്ക് ചെവിക്ക് വെളിവ് തരത്തില്ല, അല്ലെങ്കിൽ തലയ്ക്ക് വെളിവ് തരത്തില്ലാത്തൊരു സിറ്റുവേഷനാണ് ആ ഒരു സിനിമയിലൂടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ വൻ ശോകം, എല്ലാം ഈ പറഞ്ഞ പോലെ നമുക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല ഈ ഒരു മൂവി. സൂര്യനായകനാണ്, എല്ലാം ശരിയാണ്, പക്ഷേ ഈ ഒരു സിനിമ നമുക്ക് ഒട്ടും അക്സെപ്റ്റബിൾ അല്ല. അത്രത്തോളം അരോചകമായിട്ടാണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്.
എന്തായാലും ഇനിയിപ്പം കാർത്തിക് സുബ്ബരാജിൻ്റെ പടവും റോളക്സും ഒക്കെ ആണെങ്കിൽ സൂര്യയുടെ വരാനിരിക്കുന്ന ചിത്രങ്ങൾ. ആ ഒരു പടങ്ങളാണെങ്കിൽ സൂര്യക്ക് വിജയിക്കാനുള്ള ഏക മാർഗവും സൂര്യക്ക് പിടിച്ചു കയറാനുള്ള മാർഗവും. എന്തായാലും ആ ഒരു പടങ്ങളൊക്കെ സൂര്യ വിജയിക്കട്ടെ എന്ന് ഞാൻ പറയുകയാണ്. അതേപോലെ തന്നെ ഇനി ഇത്തരം വധം സംവിധായകർക്കൊപ്പം വർക്ക് ചെയ്യാതിരിക്കുന്നതായിരിക്കും സൂര്യക്ക് നല്ലത്, സൂര്യയുടെ ഭാവിക്ക് നല്ലത്. ഈ സിനിമ കണ്ടവർക്ക് എന്തായാലും കാശ് നഷ്ടമായി, സമയം നഷ്ടമായി, എല്ലാം നഷ്ടമായി. കാണാത്തവരായിരിക്കും ഏറ്റവും നല്ല ഭാഗ്യവാന്മാർ കേട്ടോ. എന്തായാലും ഈ സൂര്യയുടെ ഒരു Kanguva ഇറങ്ങി Kanguva വൻ വിജയം നേടുകയായിരുന്നെങ്കിൽ അത് ഗോട്ടിന് വലിയൊരു വെല്ലുവിളിയായിരുന്നു. അല്ലെങ്കിൽ വിജയുടെ ആ ഒരു സ്ഥാനത്തേക്ക് സൂര്യ വരും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു പല സൂര്യ ആരാധകരും എന്ന് വേണം പറയാൻ. പക്ഷേ എന്തായാലും ആ പ്രതീക്ഷകളൊക്കെ, വാനോളം ഉയർന്ന പ്രതീക്ഷയൊക്കെ എല്ലാം കാറ്റിൽ പറന്നു പോയിട്ടുണ്ട്. എന്തായാലും ആ വിജയുടെ ആ ഒരു സ്ഥാനത്തേക്ക് സൂര്യക്ക് എത്താൻ സാധിക്കില്ല എന്ന് തന്നെയായിരുന്നു ഫസ്റ്റ് ഷോ കണ്ട് ഇറങ്ങിയപ്പോഴുള്ള ആ ഒരു റിവ്യൂ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായത്. പോയി, എല്ലാം പോയി. ഇനി എന്തായാലും സൂര്യക്ക് ഒരു തിരിച്ചു വരവ് ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര പാടായിട്ടുള്ളൊരു സംഭവമാണ്. കാരണം അത്രത്തോളം ഫ്ലോപ്പിലാണ് ഇപ്പോൾ സൂര്യ നിൽക്കുന്നത്. സൂര്യക്ക് ഇനി തിരിച്ചു വരവെന്ന് പറയുമ്പോൾ അത്രത്തോളം അദ്ദേഹം ഹാർഡ് വർക്ക് ചെയ്ത് അത്ര നല്ലൊരു സംവിധായകൻ്റെ അല്ലെങ്കിൽ നല്ലൊരു ടീമിനൊപ്പം പ്രവർത്തിച്ചാൽ മാത്രമേ ഇനി സൂര്യക്ക് ഈ ഒരു സിനിമാ ലോകത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കത്തുള്ളൂ. ഇനി എന്തായാലും വിജയുടെ പിന്മുറക്കാരനായി തമിഴ്നാട് ഭരിക്കാൻ പോകുന്നത് സൂര്യ അല്ല കേട്ടോ. അത് സൂര്യ അല്ല നിന്നുകൊണ്ട് തെളിയിച്ചിരിക്കുകയാണ്. എന്തായാലും ഇനി ആ ഒരു സ്ഥാനത്തേക്ക് എത്താൻ പോകുന്നത് വേറെ ആരുമല്ല, അത് നമ്മുടെ ശിവകാർത്തികേയൻ തന്നെയാണ്. അമരൻ എന്ന ചിത്രം ഇപ്പോൾ വലിയ ഹിറ്റായി തന്നെ തിയേറ്ററിൽ നല്ലൊരു രീതിയിൽ കളക്ഷനോട് കൂടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ചിത്രത്തിലൂടെ ശിവകാർത്തികേയൻ എന്ന നടൻ്റെ ഹൈപ്പ് നല്ല രീതിയിൽ കൂടിയിരിക്കുകയാണ്. അതേപോലെ തന്നെ നമുക്കറിയാം, ഗോട്ട് എന്ന മൂവി കണ്ടവർക്കറിയാം, ശിവകാർത്തികേയനെ ഗോട്ടിൽ ജസ്റ്റ് ഒന്ന് ഒരു കമിയോ റോളിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. ലൈക്ക് അത് ഒരു എന്താ പറയുന്നത്, വിജയുടെ സ്ഥാനത്തേക്ക് മറ്റൊരാളെ, അല്ലെങ്കിൽ വിജയ് മാറിക്കഴിഞ്ഞാൽ അവിടെ ആ സ്ഥാനത്തേക്ക് വരുന്നത് ഒരാളാണെന്നുള്ള രീതിയിലാണ് ആ ഒരു സംവിധായകൻ ആ ഒരു ഗോട്ടിൽ ശിവകാർത്തികേയനെ പ്ലേസ് ചെയ്തു എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നൊരു കാര്യം. എന്തായാലും അങ്ങനെ തന്നെയാവാനാണ് സാധ്യത. എന്തായാലും സൂര്യ ഒരിക്കലും തമിഴ്നാട്ടിലെ വിജയ ഇളയ ദളപതിയുടെ സ്ഥാനത്തേക്ക് എത്തുമോ എന്ന കാര്യത്തിൽ നമുക്ക് ഒരിക്കലും ഉറപ്പ് പറയാൻ സാധിക്കില്ല. ഒരിക്കലും എത്തൂല്ല. നടിപ്പൻ നായകൻ ഇളയ ദളപതിയുടെ ആ ഒരു റേഞ്ചിലേക്ക് വരാനൊന്നും ഒരു സാധ്യതയില്ല. എന്തായാലും ശിവകാർത്തികേയന് ആ ഒരു സാധ്യതയുണ്ട്. എന്തായാലും ശിവകാർത്തികേയനായിരിക്കും ഇനി വരാനുള്ള തമിഴ്നാടിൻ്റെ സിനിമാ ദളപതി, അല്ലെങ്കിൽ തമിഴ്നാടിൻ്റെ സിനിമാ ദൈവമായി ഇനി മാറാൻ പോകുന്നത് ശിവകാർത്തികേയൻ തന്നെയാവും. എന്തായാലും ഇനി Kanguva കണ്ടിട്ടില്ലാത്ത ആൾക്കാർക്ക് പടം ഫ്ലോപ്പാന്നറിയാം. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ കാശ് കളഞ്ഞ് പോയി കാണാതിരിക്കുന്നതാണ് ഭേദം. സോ എന്തായാലും ഇനി OTTയിലൊക്കെ വരുമല്ലോ, അപ്പം നിങ്ങൾ കണ്ടാൽ മതി. അപ്പം നിങ്ങൾക്കറിയാം എന്ത് ആണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. സോ.